ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ചതുർത്ഥോധ്യായം ഋഷഭചരിതം, അതിന്റെ സംഗ്രഹം. നാഭിയുടെ പുത്രനായിട്ട് അവതരിച്ച ഭഗവാൻ ജന്മനാ തന്നെ സമഭാവം, ശാന്തത, വൈരാഗ്യം, അണിമ, മഹിമ മുതലായ ഈശ്വരീയ ഗുണങ്ങളോട് കൂടിയവനായിരുന്നു. ഈ ഗുണങ്ങൾ ദിവസം ചെല്ലും തോറും കൂടുതൽ പ്രകടമായി തീരാൻ തുടങ്ങി. അതിനാൽ ആ പ്രജകളും ബ്രാഹ്മണരും എന്നാണ് ഇദ്ദേഹം പ്രായപൂർത്തി വന്ന് നമ്മുടെ രാജാവായി തീരുക എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കാൻ തുടങ്ങി. ഉത്കൃഷ്ട ശരീരം, ഉജ്ജ്വല തേജസ്, ശരീരബലം, അസാധാരണ ശോഭ, അലൗകികമായ യശസ്, അതിക്രമിക്കാൻ കഴിയാത്ത പ്രഭാവം, ക്ഷയിക്കാത്ത ഉത്സാഹം എന്നീ ഗുണങ്ങളുടെ പൂർണ്ണതയായ പുത്രന് നാഭി ശ്രേഷ്ഠനെന്ന അർത്ഥത്തിൽ ഋഷഭൻ എന്ന് പേരിട്ടു. ഋഷഭദേവനോട് മത്സരം തോന്നിയ ഇന്ദ്രൻ അജനാഭവർഷത്തിൽ കുറേ കാലം മഴ പെയ്യിച്ചില്ല. യോഗേശ്വരനായിരിക്കുന്ന ഋഷഭദേവൻ ഒരു പുഞ്ചിരിയോടെ യോഗപ്രഭാവം കൊണ്ട് തന്റെ രാജ്യത്ത് സുഭിക്ഷമായിട്ട് മഴ പെയ്യിച്ചു. താൻ ആഗ്രഹിച്ച പ്രകാരം തന്നെ ആ ഭഗവാനെ പുത്രനായി ലഭിച്ച നാഭി അത്യന്തം സന്തുഷ്ടനായി തീർന്നു. പുരാണ പുരുഷനായ ഭഗവാനെ ഗൽഗതാക്ഷരങ്ങളോടെ വിളിച്ചും ലാളിച്ചും അദ്ദേഹം പരമാനന്ദം അനുഭവിച്ചു വന്നു. പ്രജകൾ ഋഷഭനെ ജീവനുതുല്യം സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കി നാഭി യൗവനയുക്തനായ പുത്രനെ രാജാവായി അഭിഷേകം ചെയ്തു. ബ്രാഹ്മണരുടെ രക്ഷയിലേൽപ്പിച്ചു. മേരുദേവിയോടൊന്നിച്ച് ആ ബദരികാശ്രമത്തിലേക്ക് പോയി. അവിടെ തപസ്സും യോഗവും അനുഷ്ഠിച്ച ആ ഭഗവാൻ വാസുദേവനെ ഉപാസിച്ച് കാലം കൊണ്ട് അദ്ദേഹവും പത്നിയും മുക്തരായിത്തീർന്നു. നാഭിയെ സംബന്ധിച്ച് പൂർവികരായ കവികൾ രണ്ട് ശ്ലോകങ്ങൾ കീർത്തിച്ചു വരുന്നു. ശുദ്ധമായ കർമ്മം കൊണ്ട് സന്തോഷിച്ചതിനാലാണല്ലോ ഭഗവാൻ നാഭിയുടെ പുത്രനായിട്ട് അവതരിച്ചത്. നാഭിയെ പോലെ ഉത്കൃഷ്ടകർമ്മം ചെയ്യാൻ മറ്റാർക്ക് കഴിയും? ദക്ഷിണ, ദാനം എന്നിവയാൽ സന്തോഷിച്ച ബ്രാഹ്മണർ അവരുടെ പ്രഭാവം കൊണ്ട് നാഭിയുടെ യോഗത്തിൽ യജ്ഞേശ്വരനായിരിക്കുന്ന ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയല്ലോ. അങ്ങനെയുള്ള നാഭിയേക്കാൾ ബ്രാഹ്മണ ഭക്തനായിട്ട് മറ്റാരുണ്ട്? ഇതാണ് ആ ശ്ലോകങ്ങളുടെ അർത്ഥം. തന്റെ രാജ്യമാകുന്ന അജനാഭവർഷം കർമ്മക്ഷേത്ര വൈദിക കർമ്മങ്ങളിലൂടെ മനഃശുദ്ധി സമ്പാദിക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് മനസ്സിലാക്കിയ ഋഷഭദേവൻ ഗുരുകുലത്തിൽ ചെന്ന് താമസിച്ച് വേദങ്ങളും ശാസ്ത്രങ്ങളും അഭ്യസിച്ചു. ഗുരുവിന്റെ അനുഗ്രഹം വാങ്ങി തിരിച്ചു വന്ന് സമാവർത്തനം കഴിച്ചു. ഋഷഭദേവന്റെ രാജ്യത്ത് ഇന്ദ്രൻ മഴ പെയ്യിക്കാതിരിക്കുകയും ഋഷഭൻ യോഗപ്രഭാവം കൊണ്ട് മഴ പെയ്യിക്കുകയും ചെയ്തു.
ചെയ്തുവല്ലോ. അതോടെ താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് ബോധ്യം വന്ന ഇന്ദ്രൻ ഏകാന്തത്തിൽ വന്ന് ഋഷഭദേവനോട് മാപ്പ് ചോദിച്ചു. ജയന്തി എന്നു പേരായ ഒരു ദേവകുമാരിയെ ഋഷഭദേവന് സമർപ്പിക്കുകയും ചെയ്തു. ഋഷഭൻ ആ കന്യകയെ വിവാഹം ചെയ്തു. അവളിൽ അദ്ദേഹത്തിന് 100 പുത്രന്മാരുണ്ടായി. അവരിൽ മൂത്തവൻ മഹായോഗിയും പരമഭക്തനും ശ്രേഷ്ഠ ഗുണങ്ങളോടുകൂടിയവനുമായ ഭരതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ യോഗ്യതകൾ കൊണ്ട് അതുവരെ അജനാഭം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ രാജ്യം ഭാരതം എന്ന പേരിൽ പ്രസിദ്ധമായി തീർന്നു. ഭരതൻ്റെ അനുജന്മാരായിരിക്കുന്ന കുശാവർത്തൻ, ഇളാവർത്തൻ, ബ്രഹ്മാവർത്തൻ, മലയൻ, കേതു, ഭദ്രസേനൻ, ഇന്ദ്രസ്പൃക്, വിദർഭൻ, കീകടൻ എന്നീ 9 പേർ രാജാക്കന്മാരായിത്തീർന്നു. പിന്നീടുള്ള 9 പേരാണ് പ്രസിദ്ധന്മാരായ നവയോഗികൾ. കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ എന്നിവർ ഭാഗവതധർമ്മത്തെ ആചരിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്ന പരമഭക്തരായിരുന്നു. അവരുടെ ചരിത്രം ഭഗവാന്റെ മഹിമയെ പ്രകാശിപ്പിക്കുന്നതാണ്. അത് ഭാവിയിൽ ഏകാദശ സ്കന്ധത്തിൽ വസുദേവ നാരദ സംവാദ സ്വരൂപേണ ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. ശ്രീശുകൻ പരീക്ഷിത്തിനോട് പറയുന്നത് ആണ് ഈ ഭാഗം. ഋഷഭദേവന്റെ ശേഷിച്ച 81 പുത്രന്മാർ അച്ഛൻ്റെ ആജ്ഞയെ അനുസരിക്കുന്നവരും ഗുണവാന്മാരും വേദാധ്യയനം ചെയ്യുന്നവരും യജ്ഞകർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നവരും വൈദിക കർമ്മങ്ങളാൽ മനഃശുദ്ധി സമ്പാദിച്ചവരുമായ ബ്രാഹ്മണരായിത്തീർന്നു. ഭഗവാൻ ഋഷഭൻ ജ്ഞാനസ്വരൂപനായതിനാൽ സ്വതന്ത്രനായിരുന്നു. അനർത്ഥ പരമ്പരകൾക്ക് അതീതനായിരുന്നു. എപ്പോഴും ആനന്ദാനുഭൂതിയിൽ മുഴുകിയവനായിരുന്നു. എങ്കിലും ഒരു സാധാരണക്കാരനെ പോലെ ലൗകികങ്ങളും വൈദികങ്ങളുമായിരിക്കുന്ന കർമ്മങ്ങൾ അനുഷ്ഠിച്ചു വന്നു. അത് ലോകത്തിന് മാതൃകയാവാൻ വേണ്ടി ആയിരുന്നു. നിർവികാരനും പരമശാന്തനും എല്ലാവർക്കും ഹിതം ചെയ്യുന്നവനും കാരുണികനുമായിട്ട് ഗൃഹസ്ഥന്മാർ ജീവിക്കേണ്ടതായ സമ്പ്രദായത്തെ സ്വന്തം അനുഷ്ഠാനത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ട് ജീവിച്ചു. ശ്രേഷ്ഠന്മാർ ആചരിക്കുന്നതിനെ ലോകരും അനുകരിക്കുമല്ലോ. വേദത്തിൻ്റെ രഹസ്യമായ സകലധർമ്മങ്ങളും അറിയുന്നവനായിരുന്നു എങ്കിലും ഋഷഭദേവൻ ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരം സാമം, ദാനം, ഭേദം, ദണ്ഡം എന്നീ നാലുപായങ്ങളിലൂടെ പ്രജകളെ ശാസിച്ചു വന്നു. ഹോമദ്രവ്യങ്ങൾ, കാലം, ദേശം, ശ്രദ്ധ ഇവയനുസരിച്ച് ഋത്വിക്കുകളുടെ നിർദ്ദേശപ്രകാരം 100 യാഗങ്ങൾ ചെയ്തു. ഋഷഭദേവന്റെ ഭരണകാലത്ത് പ്രജകൾക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ രാജാവിൽ അനുനിമിഷം സ്നേഹം വർദ്ധിച്ചു വരണേ എന്നതായിരുന്നു ആ ആഗ്രഹം. ലോകക്ഷേമാർത്ഥം രാജ്യത്ത് പല ദിക്കിലും സഞ്ചരിച്ചിരുന്ന ഋഷഭദേവൻ ഒരു ദിവസം യാദൃച്ഛികമായി ബ്രഹ്മാവർത്തത്തിൽ വന്നു ചേർന്നു. അവിടെ ബ്രഹ്മർഷിമാരുടെ വലിയൊരു സഭ നടക്കുകയായിരുന്നു. വിനയം, സ്നേഹം, ആദരവ് ഇവയാൽ സമ്പന്നരായ പുത്രന്മാർക്ക് ഋഷഭദേവൻ ആ സഭയിൽ വെച്ച് ഒരു ഉപദേശം ചെയ്തു. അത് പുത്രന്മാർക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ ശ്രേയസ്കരമായ ഒരു ഉപദേശമാണ്. അതാണ് പ്രസിദ്ധമായിരിക്കുന്ന ഋഷഭോപദേശം.